റെഡിമെയ്ഡ് ക്രിസ്മസ് ട്രീയിൽ കൂടൊരുക്കി മുട്ടയിട്ട് അമ്മക്കിളികൾ.
ക്രിസ്മസിനെ വരവേറ്റ് നടവരമ്പ് സ്വദേശി ആച്ചാണ്ടി ജോയിയുടെ വീട്ടിലൊരുക്കിയ റെഡിമെയ്ഡ് ക്രിസ്മസ് ട്രീയിൽ രണ്ട് കുടുംബങ്ങൾ നേരത്തെ ഇടം പിടിച്ചു. ഉണ്ണിയേശു പിറന്നു കഴിഞ്ഞാൽ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വിരിഞ്ഞിറങ്ങാൻ രണ്ട് അമ്മക്കിളികളാണ് കൂടൊരുക്കി കാത്തിരിക്കുന്നത്. ഈ മാസം ഒന്നിനാണ് ജോയ് വീടിന്റെ ഇറയത്ത് ആറടി ഉയരമുള്ള പ്ലാസ്റ്റിക് ട്രീ ഒരുക്കിയത്. ക്രിസ്മസ് ട്രീ വെച്ചതിന്റെ പിറ്റേന്ന് അടയ്ക്കാക്കിളികൾ ആദ്യം വിരുന്നെത്തി കൂടുകൂട്ടി. ഇതിനു പുറകെ തൊപ്പിക്കിളികളുമെത്തി കൂടൊരുക്കി മുട്ടയിട്ടു. ഇതിനിടയിൽ ജോയ് ട്രീയിൽ വെച്ചിരുന്ന ബൾബുകൾ കിളികൾ കൊത്തി നശിപ്പിച്ചു. രാത്രി ബൾബുകൾ പ്രകാശിക്കുന്നത് കിളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി തോന്നിയതോടെ ഇത് ഓൺ ചെയ്യാതായി. അടയ്ക്കാക്കിളികൾ രണ്ടും മുട്ടകൾക്ക് അടയിരിക്കുകയാണ് പതിവ്. തൊപ്പിക്കിളിയിൽ പെൺകിളി മാത്രമാണ് അടയിരിക്കുന്നത്. വീടിനോട് ചേർന്ന് ലെയ്ത്ത് യൂണിറ്റ് നടത്തുകയാണ് ജോയ്. കിളിക്കുഞ്ഞുങ്ങൾ വളർന്ന് പറക്കമുറ്റും വരെ ട്രീ ഇവിടെ നിന്നും മാറ്റില്ലെന്ന് ജോയ് പറഞ്ഞു.
ഇപ്പോൾ കൂട് കൂട്ടി മുട്ടിട്ടു, രണ്ടിലും മുട്ടയുണ്ട്. ഇത് ഏകദേശം വിരിയാറായിട്ടുണ്ടെന്ന് തോന്നണം. ആ പിന്നെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രീ വെച്ചപ്പോൾ തന്നെ ഫുൾ ഫുള്ള് മാല ബൾബൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ കിളികൾ വന്ന് അത് ആകെ കൊത്തി നശിപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായാലും കൂട് കൂടട്ടെ, കിളി എന്തായാലും ഒരു കൂട് കൂട്ടി മുട്ട ഇട്ടത് നൽകിയപ്പോൾ നമ്മൾ പിന്നെ ലൈറ്റൊന്നും ഇടാറില്ല.
T C V news, Irinjalakuda.